വ്യാപാരി വ്യവസായി ഏകോപന സമിതി വരവൂർ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു. വരവൂർ വ്യാപാര ഭവനിൽ യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് സാഗർ അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അബ്ദുൾ അസീസ് സ്വാഗതവും അലി റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് നാരായണൻകുട്ടി, നിയോജകമണ്ഡലം chairman K M Muhammad, P M Muhammad Kutty Haji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുരളീധരനെ പ്രസിഡന്റായും പി എം മുഹമ്മദ് കുട്ടി ഹാജിയെയും ഹരിഹരനെയും വൈസ് പ്രസിഡന്റുമാരായും സെക്രട്ടറിയായി അസീസിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി നാസറിനെയും സന്തോഷിനെയും ട്രഷററായി വിനോദ് സാഗറിനെയും യോഗം തിരഞ്ഞെടുത്തു.
ഈ മേഖലയിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇരുന്നൂറോളം മെമ്പർമാർ വരവൂർ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളത് തന്നെ നിങ്ങളുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് കാണാം. എന്തായാലും അത്തരത്തിൽ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഊർജസ്വലതയോടുള്ള പ്രവർത്തനങ്ങൾ, അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പോകും മുന്നോട്ട് പോകുന്ന വരവൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ട്രഷററും അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളെയും ഈ അവസരത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുക.